ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS ഫോറവറിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെ ലൈക്കൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മളിന്ന് കാണിക്കുന്നത് കോഡ് സെറ്റാണ് കേട്ടോ. കോട്ടൺ വരുന്ന കോഡ് സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. കോട്ടനാണ് മെറ്റീരിയൽ. ഫസ്റ്റത്തത് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. 3/4 സ്ലീവ് വരുന്നത് കേട്ടോ. നമുക്ക് 3XL 4XL ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ലാർജ് സൈസ് ഒക്കെ ഉണ്ട്. അപ്പം ആദ്യത്തേത് വരുന്നത് ഇതാണ് കേട്ടോ. കളർ വരുന്നത് 3/4 ആണ് കേട്ടോ. സ്ലീവ് വരുന്നത് 3/4 ആണ്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ. സ്ലിറ്റാണ്, സൈഡിൽ സ്ലിറ്റ് ഉണ്ട് ഉണ്ടോ. അതിൻ്റെ തന്നെ സെയിം പാൻറ് വരുന്നത് എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത് കണ്ടോ. 4XL 3XL ഒക്കെ ഉണ്ട് കേട്ടോ. എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കണം കേട്ടോ. നല്ല ലൂസായിട്ട് കിടക്കണ പാൻറ്റാണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ. അടുത്തത് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. കണ്ടോ, 3/4 സ്ലീവ് വരുന്നത്. എല്ലാം 3/4 സ്ലീവാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് സെയിം അതേ കളർ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള പാൻറ്റാണ്. എല്ലാത്തിനും എലാസ്റ്റിക്കാണ് വെച്ചേക്കുന്നത് കേട്ടോ. അടുത്തത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവർ ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ, കമൻറ്റ് ചെയ്യുക. കമൻറ്റിലൂടെ നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അല്ല, എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇഷ്ടമുള്ള കമൻറ്റൊക്കെ ചെയ്യാം. കമൻറ്റിലൂടെയാണ് നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യണം കേട്ടോ. അടുത്തത് ബ്ലാക്കും വൈറ്റും കൂടിയാണ് കേട്ടോ. കേട്ടോ, 3/4 സ്ലീവ് വരുന്നത് കേട്ടോ. ലെങ്ത്ത് വരുന്നത് 40 ഒക്കെ ഉണ്ടാവും കേട്ടോ ലെങ്ത്ത് വരുന്നത്. നമുക്ക് ഈ ചൂടത്തൊക്കെ ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സെയിം തന്നെ പെയിൻറ്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ.
കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്യൂർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ് കണ്ടോ. ഇതിന് നെക്കിൽ ഇങ്ങനെ പാൻറ്റിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പീസ് വെച്ച് അടിച്ചിട്ടുണ്ട് കണ്ടോ. ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. 3XL 4XL ഒക്കെ ഉണ്ട് കേട്ടോ. 5XL available ആണെല്ലാം കണ്ടോ. പ്രിൻറ്റ് വേറെ ആയിരിക്കും കേട്ടോ. സൈസ് നമ്മുടെ അടുത്തുണ്ട്. ഇതിൻ്റെ സെയിം പാൻറ്റ് എലാസ്റ്റിക്കാണ് എല്ലാത്തിലും കേട്ടോ. നല്ല കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയലാണ്. നമുക്കിനി ഈ ചൂടത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത് വരുന്നൊരു ഈ കളറാണ് കേട്ടോ. ഒരു പിങ്ക് കളറാണ്. സെയിം സൈസ് വരുന്നത് എം ആണ് കേട്ടോ. ഇത് എം ആണ്, പിങ്ക് കളറാണ് കേട്ടോ. പിങ്കാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതാണ്. പിന്നെ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂവും വൈറ്റും കൂടി ചേർന്നാണ് കേട്ടോ. ബ്ലൂവും വൈറ്റ് ബ്ലാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ, ഇതിനും നെക്കിൽ പാൻറ്റിൻ്റെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു പീസ് വെച്ച് ഇങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. 3/4 തന്നെയാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം പാൻറ്റ് കേട്ടോ. പാൻറ്റ് സെയിം തന്നെ ഇങ്ങനെ വരും. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്ന നല്ലൊരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. ചന്ദന കളർ പോലത്തെ ഒരു കളറാണേ കേട്ടോ. നല്ലൊരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. നെക്കിൽ ഇങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, വൈറ്റ് അല്ല, ഒരു ക്രീം കളറാണ് കേട്ടോ. നെക്കിലിങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. റൗണ്ടാണ് നെക്ക് വരുന്നത്. സ്ലീവ് ഇങ്ങനെ വരും കേട്ടോ. കോട്ടൺ ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റ് ആണ്. അതിൻ്റെ തന്നെ സെയിം പാൻറ്റ് ഇങ്ങനെ വരും കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗീവ് അവേ മറക്കണ്ട, എല്ലാവരും കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റൊക്കെ ചെയ്യാം, എന്നാലേ നിങ്ങൾക്ക് ഗീവ് അവേയിൽ വിന്നറാകാൻ പറ്റുള്ളൂ. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്രണ്ട്സിനും ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമുക്കിത് പിന്നെ ഇപ്പോൾ ചൂടൊക്കെ ആണല്ലോ വരാൻ പോണത്. അപ്പം ചൂട് കാലത്തൊക്കെ നമുക്കിത് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. കോട്ടണാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല ഇതിന്, അത്യാവശ്യം കട്ടിയുള്ളതാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ ഇത് കാണിക്കുന്നത്. നല്ല നല്ല പൂക്കളാണ് കേട്ടോ.
ഇതിന്റെ സെയിം പാൻറ് ആണോ? നല്ല ഇലാസ്റ്റിക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത് കേട്ടോ. അത്രയും വലിയും. അപ്പോൾ 4XL, 3XL ഒക്കെ ഉണ്ട് കേട്ടോ. ലാർജ് സൈസൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഇത് മീഡിയം സൈസാണ് തോന്നുന്നു കേട്ടോ. ഇത് മീഡിയമാണ് കേട്ടോ. കേട്ടോ, മീഡിയമാണ് സൈസ് വരുന്നത് കേട്ടോ. സെയിം തന്നെ പാൻറ് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.